എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അവിടെ ചെന്ന സമയത്ത്, നമ്മൾ വയനാട് ചെന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണമെന്നുള്ളൊരു തോന്നിയില്ല. എന്താ ചെയ്യാന്നുള്ള പെട്ടെന്ന് പകച്ചു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിയാന്നെങ്ങാണ്ട് ഒരു ഗർഭപാത്രം മാത്രം കിട്ടിയിട്ട് ഫയർഫോഴ്സുകാരൻ കിട്ടിയിട്ട് അതെന്ത് മനുഷ്യൻ്റെതാണോ മൃഗത്തിൻ്റെതാണോ എന്നുള്ള സംശയം. ഇവരെ കൂടെ തന്നെ ജംഷീർ ഖാൻ്റെ പാരാമിലിറ്ററിക്കാർ ഭയങ്കര സങ്കടമായിരുന്നു അവരുടെ അവസ്ഥ.
ആ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ലേഡിനെ എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവരെ കാല് പൊട്ടിയിട്ടുണ്ട്. ആ സ്ട്രക്ചറിൽ എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവരിങ്ങനെ കരയുന്നുണ്ട്.
അടുത്തതായി നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഹർഷാദിനെ. ബഹുമാനപ്പെട്ട ജംഷീർ, അർഷാദ്,
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലെ എടക്കാപ്പുറത്താഴ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വയനാട് ദുരന്തത്തിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തിയ രണ്ട് ധീരന്മാർ ജംഷീറും അർഷാദും, അവർക്കുള്ള ആദരം അർപ്പിക്കലാണ്. ഇത് നടത്തിയത് ഇവിടുത്തെ ഒരു ചെലപ്രം എഴിയാർ റോഡ് ജനകീയ കൂട്ടായ്മയാണ്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കാം. അവർക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ സ്വാഗതം പറയാണ്.
ബഹുമാനപ്പെട്ട ജംഷീർ, അർഷാദ്, നമ്മുടെ കൺവീനറെ സജീവ്, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ആദ്യമായി നമസ്കാരം പറഞ്ഞുകൊണ്ട്, നമ്മൾ ഇന്ന് ഇവിടെ ഈ കൂടിയിരിക്കുന്നത് നമ്മുടെ പ്രദേശത്ത് നിന്ന്, നമ്മുടെ ഇടയിൽ നിന്ന്, ഇവിടുത്തെ ഇല്ലായ്മയിലും അല്ലായ്മയിലും പോരായ്മയിലും ഒക്കെ ജനിച്ചു വളർന്ന് ഈ നാടുമായിട്ട് വളരെയധികം പൊക്കിൾക്കൊടി ബന്ധമുള്ള നമ്മുടെ ജംഷീർ വയനാട്ടിലെ ദുരന്തമുഖത്ത് ദൗത്യസേനയുടെ ഭാഗമായിട്ട് അവിടെ അവിടുത്തെ കരളലിയിക്കുന്ന അത്യധികം ഇന്ത്യ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം തന്നെ എന്ന് പറയാവുന്ന, അതായത് അതല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം, ആ ദുരന്തമുഖത്ത് അകപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിലും രക്ഷപ്പെടുത്തുന്നതിലും അതുപോലെ തന്നെ അതിൽ മരണമടഞ്ഞ ആളുകളെയൊക്കെ ബോഡി ജീവനില്ലാത്തതും ജീവനില്ലാത്ത ഇതിൽ തന്നെ കഷ്ണം കഷ്ണങ്ങളായി വേർതിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ളതൊക്കെ എടുത്ത് അത് സംരക്ഷിക്കുകയും പരിരക്ഷിക്കുന്ന ദൗത്യസേനയുടെ ഭാഗമായി ജംഷീർ ചെയ്ത സേവനത്തിന് നമ്മുടെ നാടിൻ്റെ ഒരു ആദരം അർപ്പിക്കുക എന്നുള്ളതാണ് ജംഷീറിന്. അതുപോലെ തന്നെ അതോടൊപ്പം ഈ സേനയുടെ, പോലീസ് സേനയുടെ ഭാഗമായ ഡ്രൈവർ ജോലി ചെയ്യുന്ന ഹർഷാദ്, ഹർഷാദും ദൗത്യസംഘത്തിൽ പ്രത്യക്ഷമായിട്ട് മുന്നിലില്ലെങ്കിലും പിന്നിൽ ഈ സംഘങ്ങളെയൊക്കെ പോലീസ് സേനകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകുന്നതിലും ഒക്കെ ദുരന്തമുഖത്ത് തന്നെ ഉണ്ടായിരുന്ന ആളാണ് ഹർഷാദ്. ഹർഷാദിനെയും ഈ നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ പ്രദേശത്തിന് വേണ്ടി, നമ്മുടെ ഈ അഭിമാനമായിരിക്കുന്ന ഈ പ്രവർത്തനത്തിന് അവരെ ആദരിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം അവരെ ബഹുമാനിക്കുന്നതിന് വേണ്ടി ആണ് നമ്മൾ ഇവിടെ ഒരു ആദര സൂചകമായിട്ട് നമ്മൾ ഈ ഇങ്ങനെ ഒരു വേദി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ അർഷാദിനെ ഞാൻ ദുരന്ത മുഖത്തേക്ക് തന്നെ ഒന്ന് രണ്ട് തവണ വിളിച്ചിരുന്നു. നമ്മുടെ പ്രദേശത്തുള്ള ഒരാളുടെ ബന്ധത്തിൽപ്പെട്ട ആളുകളെ കാണാതായതായിട്ട് ബന്ധപ്പെട്ട് ഒരു കുടുംബത്തിലെ നാല് അംഗങ്ങളെ കാണാതായി പോയി. അന്നശ്ശേരി ഉള്ള ഒരാളെ അങ്ങോട്ട് വിവാഹം ചെയ്തയച്ചിട്ടുണ്ട്. അതിലുള്ള മകൻ്റെ മകൻ്റെ മകൻ മകനും കുടുംബവും, ആ കുടുംബത്തിലെ ഒന്ന് പ്ലസ് ടു വിദ്യാർത്ഥിയായ പെൺകുട്ടി, പിന്നെ ഒരു ഒമ്പതാം ക്ലാസ്സുകാരൻ, പിന്നെ ആ കുട്ടികളെ ബാപ്പ വിനേഷ് എന്ന് പറഞ്ഞ ഒരാൾ, അതോടൊപ്പം ഒരു ഭാര്യയും, അങ്ങനെ അഞ്ച ആറാളെ കാണാതായ ആയി ബന്ധപ്പെട്ട് നമ്മുടെ നാടിൻ്റെ ഒരു കുടുംബക്കാരൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജംഷീറിനെ ഒന്ന് രണ്ട് തവണ ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ ജംഷീർ അവിടുത്തെ ദുഃഖകരമായ അന്തരീക്ഷം എന്നെ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നൂറുദ്ദീൻ എന്ന് പറഞ്ഞ അവിടുത്തെ വാർഡ് മെമ്പറെ നമ്പർ എനിക്ക് തരികയും ചെയ്തിരുന്നു. ഞാൻ നൂറുദ്ദീനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നൂറുദ്ദീൻ സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒക്കെ നമ്മൾ ഈ അങ്ങനെ കണ്ട സമയത്ത് പോലും നമ്മുടെ നാടിനോടും ഉള്ള ഒരു പ്രതിബദ്ധതയും കൂടി കാത്തു സൂക്ഷിക്കുന്ന, നമ്മുടെയൊക്കെ ആയിട്ടുള്ള ഇടപഴകി ജീവിക്കുന്ന, ഇടപെടലുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് ജംഷീർ. അതിനെല്ലാം അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ഈ ഈ ആദര സൂചകമായി അവന് ഒരു ആദരവ് അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുതിർന്ന മുതിർന്ന ഒരു പട്ടാളക്കാരൻ കൂടിയായ നമ്മുടെ ജനാർദ്ദനെ അതിനുവേണ്ടി പ്രത്യേകം ക്ഷണിക്കുന്നു. ജംഷീറിനെ ആദരിക്കുന്നതിന് വേണ്ടി, പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി.
ലിജു സ്റ്റില്ല്.
അടുത്തതായി അർഷാദിനെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മളെ ഇവിടുത്തെ മുതിർന്ന, നമ്മളെ കൂടെ തന്നെ മുതിർന്ന ഒരാളായ അർക്കൽ രാജേഷിനെ ബഹുമാനത്തോടു കൂടി ക്ഷണിക്കുന്നു.
ഈ ദൗത്യ മുഖത്തെന്താണ് ആ ദാരുണമായ സംഭവത്തെ കുറിച്ച് നമ്മോട് ഒരു ചെറിയ വിശദീകരണം നടത്തുന്നതിന് വേണ്ടി ഹർഷാദ് ജംഷീറിനെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ സർവീസ് തുടങ്ങിയിട്ട് കുറേ കുറച്ച് കാലമായിട്ടുള്ളൂ. അതിനിടയ്ക്ക് ഇതുപോലുള്ളൊരു അനുഭവം ആദ്യമായിട്ടാണ്. അവിടെ ചെന്ന സമയത്ത്, നമ്മൾ വയനാട്ടിൽ ചെന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണമെന്നുള്ളൊരു തോന്നിയില്ല. എന്താ ചെയ്യാന്നുള്ള പെട്ടെന്ന് പകച്ചു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വിളിച്ചു പറഞ്ഞ സമയത്ത് നമുക്ക് ഇത്ര പ്രതീക്ഷയില്ലായിരുന്നു. അവിടെ ചെന്ന സമയത്താണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റൂല, പുഴ ഫുള്ളും പോയിട്ടുണ്ട്, പാലം പോയിട്ടുണ്ട്. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഓഫീസിൽ നിന്നുള്ളൊരു മലയാളിയായിരുന്നു. അപ്പോൾ മലയാളിയെ കൊണ്ട് കുറച്ച് കുറേ ഹെൽപ്പിങ് ഞങ്ങൾക്കുണ്ടായിരുന്നു. മറ്റേ ഹിന്ദി ആണെങ്കിൽ അവർക്ക് നമ്മളോട് പറയുന്ന അല്ലെങ്കിൽ ഒരു ഓർഡർ പാസ്സാക്കുന്നതിനെ കുറിച്ച് പരിമിതികളുണ്ട്. പക്ഷെ മലയാളി എന്നുള്ള ഒരു ഓഫീസറായതുകൊണ്ട്, ആലപ്പുഴ ഉള്ള ഒരു ഓഫീസറായിരുന്നു. അപ്പോൾ അദ്ദേഹം നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പട്ടാളത്തിൽ ഇവിടെ സർവീസ് ചെയ്ത കുറേ നമ്മുടെ ആർമി സർവീസിലെ കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്കറിയാം നമ്മൾ പട്ടാളത്തിന് എന്താ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ മുകളിലുള്ള ഓർഡർ കിട്ടണം. ഓർഡർ കിട്ടാതെ ഒരിക്കലും നമുക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയിരുന്ന സമയത്ത് മലയാളിയായ ഓഫീസർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ സാറേ ഇങ്ങനെ കുറച്ച് റിസ്ക്കാണ്, കാരണം അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കാരണം അവിടെ ഒരു റോപ്പ് കിട്ടുന്നുണ്ടായിരുന്നു ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരാണെങ്കിൽ പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുത്ത് വേറെ റോപ്പ് കെട്ടിയിട്ടാണ് ക്രോസ് ചെയ്ത് പോയത്. അവിടെ അഞ്ചാറ് പേരെത്തി, പിന്നെ കൂടുതലാൾക്ക് എത്താൻ പറ്റിയില്ല. ശേഷം എത്തിയ സമയത്താണ് മനസ്സിലാകുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സംഭവിച്ചു കഴിഞ്ഞിട്ട് സംഭവിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ താഴോട്ട് വരുന്നു, റോഡിൻ്റെ മുകളിൽ മലൻ്റെ മുകളിൽ താഴോട്ട് വരുന്നു. അപ്പോൾ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് കുറേ പേരുണ്ടായിരുന്നു അപകടം പറ്റിയിട്ട്. ആ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലേഡിനെ എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവരെ കാല് പൊട്ടിയിട്ടുണ്ട്. ആ സ്ട്രക്ചറിൽ എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവരിങ്ങനെ കരയുന്നുണ്ട്. ആ കരയുന്ന സമയത്ത് ഇവർ വല്ലാണ്ട് കരയുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് വെച്ച്.
രാജേഷിനെ അടുത്ത് കൊടുത്തു, രാജേഷിനെ അടുത്ത് കൊടുത്തു. ആയിക്കോട്ടെ.
അപ്പോൾ പറഞ്ഞു, എൻ്റെ കുട്ടീനെ കാണുന്നില്ല എന്ന്. എൻ്റെ കുട്ടീനെ കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, കുട്ടി ഇവിടെ ഉണ്ടാവും, നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഒന്ന് പറ്റിയെന്ന് പറയാൻ പറ്റില്ലല്ലോ, എൻ്റെ കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല, കുട്ടി ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല എൻ്റെ കുട്ടീനെ കാണുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനെ കരഞ്ഞുകൊണ്ട് പറയാം. അപ്പോൾ ഞാൻ വെച്ചാൽ ഇല്ല പ്രശ്നമില്ല, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല എൻ്റെ കുട്ടി രണ്ടര വയസ്സായിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ രണ്ടര വയസ്സായ കുട്ടീനെ പോലും കാണാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ പറയുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അവരെടുത്തുകൊണ്ട് അങ്ങനെ കുറേ മുഖങ്ങൾ, അതായത് രണ്ട് ദിവസം വെച്ചിട്ട് മാധ്യമങ്ങൾ ഒരിക്കലും മുകളിലോട്ട് വന്നിട്ടില്ല. ഈ മലയുടെ മുകളിൽ സംഭവിച്ച രണ്ട് ഭാഗത്തായിട്ട് സംഭവിച്ചത് മുകളിലോട്ട് ചില മാധ്യമങ്ങളൊന്നും എത്തിയില്ല. ആദ്യമായിട്ട് എത്തുന്നത് ഞങ്ങളാണ് എത്തുന്നത്.
അവിടെ പോകാനുള്ള വഴിയും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളായിട്ട് മല ഇടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള രണ്ട് മൂന്ന് ലോക്കൽസിനാണ്, അതായത് അവരെ സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മൾ മുകളിലോട്ട് കയറി പോകുന്നു. അവരെ നമ്മൾ കാണിച്ചു തരുന്നത്, സാറേ ഇവിടെ ഇങ്ങനെ ഭാഗത്ത് ഇങ്ങനെ വീടുണ്ട്, ഇത്ര ഭാഗത്ത് ഇത്ര കുടുംബങ്ങളുണ്ടെന്നുള്ളത്. അപ്പോൾ അവരുടെ സപ്പോർട്ടോടെ മുകളിലോട്ട് കയറി പോകണം. ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. മലയുടെ മുകളിലേക്ക് പോകുന്ന ഭാഗത്താണെങ്കിൽ ഫുള്ള് മണ്ണിടിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ചും കൂടി വീഴാനുള്ള കണ്ടീഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലെ പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് ആ മുകളിലെത്തി ഒരു നാലഞ്ച് ബോഡി ഇങ്ങനെ കാണുന്നുണ്ട്. അതായത് ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരു വേറെ ഒരു സ്ഥലത്ത് ചെന്നാൽ മണ്ണിൻ്റെ അടിയിലും അല്ലാതായിട്ട് നാലഞ്ച് ബോഡികളെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്തുമ്പോൾ ശേഷം വൈകുന്നേരമായിട്ടുണ്ട് അവിടെ അതിന് മുകളിലെത്തുമ്പോൾ. അപ്പോൾ നമ്മൾ എടുത്തപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ചെന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ രണ്ട് ബോഡി എടുത്ത് കൊണ്ടുവന്ന് വന്നിട്ട് പിന്നെ ബാക്കിയുള്ള ആ ബോഡി കണ്ടിട്ട് നമ്മളെന്താ അറിയോ, അത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കാരണം അവിടെ വെച്ചിട്ടാണ് തിരിച്ചു പോരുന്നത്. കാരണം ആ കാലാവസ്ഥ മാറുന്നുണ്ട്, അവിടെ നമുക്ക് രാത്രി നിൽക്കാൻ പറ്റില്ല. അങ്ങനെ സിറ്റുവേഷനിൽ എടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ വേറെ താഴോട്ടുണ്ടായിരുന്നു. പിന്നെ ആ ബോഡി അവിടെ വെച്ചിട്ടാണ് പിറ്റേ ദിവസം നമ്മൾ പോകുന്നത് ട്രെയിൻ പിടിച്ചിട്ട്. അങ്ങനെ കുറേ എന്താ പറയുക പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ ഈ ജീവിതത്തിൽ കാണാൻ പറ്റാത്ത കുറേ കാഴ്ചകൾ അവിടെ കാണേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷെ അവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മലയാളീസിൻ്റെ ഇടയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടായ്മ, അതായത് നമ്മൾ മലയാളീസാണ് അവിടെ മെയിനായിട്ട് കൂട്ടായ്മ ഉണ്ട്. ബാക്കിയെല്ലാ നമ്മുടെ കർണാടകയിൽ നിന്ന് വന്നിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുണ്ട്. പക്ഷെ നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കൂട്ടായ്മ സപ്പോർട്ടാണ്. അപ്പം അതിനകത്ത് പല രാഷ്ട്രീയ പാർട്ടികളുള്ളതും അല്ലാത്തതായിട്ട് പല വിഭാഗങ്ങളായിട്ടുള്ള സംഘടനകൾ എല്ലാവരും ഉണ്ട്. പക്ഷേ അവരെല്ലാവരെയും കൂട്ടായ്മ കൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് നമുക്കൊരു രക്ഷാപ്രവർത്തനം നടത്താനും നമ്മുടെ കൂടെ തന്നെ ഈ ഫോഴ്സിനെ കൂടാണെങ്കിൽ ആർമി ആണെങ്കിലും പോലീസാണെങ്കിലും പല ഭാഗത്തുള്ള സംഘടനകളുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ സപ്പോർട്ട് കൂടിയിട്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് നല്ലൊരു എന്താ പറയുക പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റിയത്. പിന്നെ പട്ടാളത്തിൻ്റെ ഭാഗത്താണെങ്കിലും പാലം നിർമ്മിച്ചതെല്ലാമായിട്ട് അവരെ സപ്പോർട്ട്, ഈ ലോക്കലിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ചെയ്തത്. ഇപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ സംഘടിപ്പിച്ചത് ഇത് നമ്മുടെ നാട്ടിലൊരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ റോഡിന് വേണ്ടിയിട്ട് മാത്രം ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി തുടങ്ങി ചെറിയൊരു കൂട്ടായ്മ ഇപ്പം ഇത്രയും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. ഈ കൂട്ടായ്മ എന്നും നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും വേണ്ടി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഹർഷാദിനെ.
നമസ്കാരം. ജംഷീർ ഖാനെ പോലെ നേരിട്ട് ആ ദുരന്തത്തിലേക്ക് ഇടപെടേണ്ട ഒരു ആളല്ല ആളല്ല എനിക്ക്. അപ്പോൾ അവിടേക്കുള്ള പോലീസുകാരെയും പിന്നെ ഇവരെ ആർമിക്കാരിലെ കുറച്ച് ആൾക്കാരെയും മെഡിക്കൽ ടീമും അങ്ങനെ കുറച്ച് പേരെയാണ് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കായിരുന്നു. ഞാൻ അവിടെ എത്തുമ്പോൾ ഒരു രാവിലെ ഒരു എട്ടര ഒൻപത് മണിക്ക് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ജംഷീർ ഖാൻ പറഞ്ഞ പോലെ മൊത്തം നമുക്ക് ഒന്നും അവിടെ എത്തുന്നത് വരെ ഇങ്ങനെ ഒരു സംഭവമാണെന്നുള്ള അറിയില്ലായിരുന്നു. ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്നറിയില്ലാതെ ഇങ്ങനെ ഒരു വലിയൊരു വ്യാപ്തി അതിനുണ്ടെന്നുള്ളത് ആർക്കും തന്നെ, പോലീസിൽ ഞങ്ങളെ കൂടെ പോകുന്ന ആർക്കും തന്നെ മനസ്സിലായിട്ടില്ല. അവിടെ എത്തിക്കഴിഞ്ഞ സമയത്താണ് എല്ലാവർക്കും ഒരു അന്താളിപ്പായത്. എന്ത് ജംഷീർ ഖാൻ പറഞ്ഞ പോലെ എന്താക്കണം എന്നുള്ളത്. ഒരു ഒരു ഏരിയ മൊത്തം ഒരു ഒന്നിച്ചിങ്ങനെ ഒരേപോലെ ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് പോയാൽ അത് വീടുള്ള സ്ഥലമാണെന്ന് തന്നെ മനസ്സിലായില്ല. ആദ്യം അവിടെയുള്ള ലോക്കൽസിനെ അവിടെ വീടുകൾ ഉണ്ടായിരുന്നു എന്ന് വരെ പറയാൻ പറ്റും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അവിടെ. അപ്പോൾ ഒരു മരവിപ്പായിരുന്നു പിന്നെ മൊത്തത്തിൽ.
ഒന്നും നമ്മൾ ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു കാഴ്ച അല്ലായിരുന്നു അവിടെ കാണുന്നത്. എടുത്തു വരുന്നതൊക്കെ ഒരു കൈകൾ, ഓരോ വേറെ വേറെ സെപ്പറേറ്റ് സാധനങ്ങൾ, പാർട്സുകളായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിയാന്നെങ്ങാണ്ട് ഒരു ഗർഭപാത്രം മാത്രം കിട്ടിയിട്ട് ഫയർഫോഴ്സുകാരനെ കിട്ടിയിട്ട് അതെന്ത് മനുഷ്യൻ്റെതാണോ മൃഗത്തിൻ്റെതാണോ ഉള്ള സംശയം വരെ വന്നിട്ട് ഈ റെഡ് ക്രോസിൻ്റെ ടീമെങ്ങാനും വന്ന് ഇത് ചെയ്ത സമയത്താണ് അതൊരു ഗർഭിണിയുടെ ഗർഭപാത്രമായിരുന്നു. രണ്ടര മാസം അങ്ങനെ എന്തോ ഉള്ള അങ്ങനത്തെ അവസ്ഥയിൽ മനുഷ്യശരീരങ്ങളുള്ളത്. അപ്പോൾ നമുക്കൊരു പറഞ്ഞ അതിൻ്റെ വ്യാപ്തി നമുക്ക് നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഒരു ദുരന്തം മനസ്സിലാവും. പിന്നെ ജംഷീർ പറഞ്ഞ പോലെ കൂട്ടായ്മയുടെ കാര്യങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് അവിടെ നമുക്കത് ഫീൽ ചെയ്തു. നമ്മൾ അവിടേക്ക് എത്തുന്ന സമയത്തുള്ള റോഡായാലും അങ്ങനെ വലിയ സൗകര്യമുള്ള സ്ഥലമൊന്നുമല്ല, ചെറിയ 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 വഴികളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് പോകുന്ന വഴിയിലും വാഹനങ്ങൾ മാറ്റി തന്നിട്ടും നമ്മൾ എല്ലാവരും എല്ലാ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ അവിടെ രാവിലെ എത്തുന്ന സമയത്ത് ആണ് രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ പോകാൻ പോയതാണ് ഞങ്ങൾ. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് തന്നെ നമുക്ക് അത്രയും റിസ്ക് എടുത്തിട്ട് നമുക്ക് വെള്ളവും കാര്യങ്ങളും ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ട്. പിന്നെയും ആ ഒരു കൂട്ടായ്മയുടെ പ്രസക്തി അവിടെ ആ സമയത്ത് നമുക്ക് നല്ലോണം മനസ്സിലായി. മലയാളീസിൻ്റേതായാലും പിന്നെ പുറത്തുനിന്ന് വന്ന ഈ ഇവരെ സൈന്യത്തിൻ്റെ കൂടെ ഉള്ളവരായാലും അവർക്കും ഫുഡിൻ്റെ കാര്യത്തിലായാലും ഭയങ്കര സപ്പോർട്ടായിരുന്നു നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ. പിന്നെ ഇവരെ പ്രത്യേകിച്ച് പറയേണ്ടത് ഇവർ ഇവരെ കൂടെ തന്നെ ജംഷീർ ഖാൻ്റെ പാരാമിലിറ്ററിക്കാർ ഭയങ്കര സങ്കടമായിരുന്നു അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. അത്രയും കഷ്ടപ്പെട്ടിട്ടുള്ളവർ അവിടെ ആ സമയത്ത്. ജംഷീർ ഖാൻ പറഞ്ഞ പോലെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും ഒരു പേടി തോന്നുന്ന അന്തരീക്ഷമായിരുന്നു. ഇപ്പോഴുള്ള പുഴയല്ലേ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം മുമ്പാണ് പോയിരുന്നത്, പ്രധാനമന്ത്രി വരുന്നതിൻ്റെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ചാല് മാത്രമേ ഉള്ളൂ അതിലൂടെ ഉള്ളൂ. പക്ഷെ അന്ന് ആ സമയത്ത് പറഞ്ഞാൽ കുത്തി ഒലിച്ച് വരുന്ന വെള്ളങ്ങളായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെ ആയിരുന്നു ഇവർ റോപ്പ് കെട്ടിയിട്ടൊക്കെ പോയിരുന്നത്. അപ്പോൾ ഇവർക്ക് നമ്മൾ പറഞ്ഞറിയിച്ചാൽ പോരെ ഇവരോടുള്ള കടപ്പാട്, ആർമീനോടുള്ള. ആർമിയുടെ നിങ്ങളെ ഓഫീസറില്ലേ ഒരു മാസം എന്തായിരുന്നു ഗ്രേറ്റ് മാൻ എന്ന് അറിയപ്പെടുന്ന അവരൊക്കെ അത്രയും അവിടെയുള്ള ലോക്കൽസിനെയും കൂടി കൂട്ടിയിട്ട്, ഇവരെ മാത്രമല്ല അവരെന്നെ എൻകറേജ് ചെയ്ത് അവരെ ലോക്കൽസിനെ ധൈര്യം കൊടുത്ത് ലോക്കൽസിനെ കൂടെ കൂട്ടിയിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ. അവരെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ മേലോട്ട് പോകാനൊന്നും വഴിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് കുറച്ചുകൂടി ഒന്ന് വഴിയൊക്കെ ആയി. ഞാൻ പോയ സമയത്തൊക്കെ വഴിയായി. അപ്പോൾ എന്തായാലും നമ്മൾ കാണാൻ ഇഷ്ടപ്പെടാത്തൊരു കാഴ്ച, ഒരു അനുഭവം, തീരെ നമുക്ക് ഭയങ്കര മറന്നു പോകാത്ത അത്രയും ദുഃഖമായ ഒരു അനുഭവം, ഒരു മരവിപ്പ്, ഇപ്പോഴും മരവിപ്പാണ്. ഇതിന് ശേഷമൊന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കമൊന്നുമില്ല, ഉറങ്ങാനും പറ്റുന്നില്ല. ഫുഡ് കഴി ഫുഡ് കിട്ടുന്നുണ്ട്, പക്ഷേ കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും ഒരു ഇഷ്ടപ്പെടാത്ത ഒരു അനുഭവമായി പോയി. എന്തായാലും ജീവിതത്തിൽ മറക്കാത്ത ഒരു ഒരു സങ്കടം തന്നെ. നമുക്കത് പറഞ്ഞാലൊന്നും അത് തീരില്ല. ആ സമയത്ത് എല്ലാവരുടെയും മുഖത്ത് നമുക്ക് കാണാൻ പറ്റും ഒരു മരവിപ്പായിരുന്നു. മിലിറ്ററിക്കാർ ആരുമായാലും ഫയർഫോഴ്സുകാർ എല്ലാവരും ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു. എന്തായാലും ഈ കൂട്ടായ്മകൾ പ്രസക്തി നമുക്ക് ആ ഇങ്ങനെയുള്ള ദുരന്തമുഖത്തൊക്കെ നമുക്ക് മനസ്സിലാവും. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ആ രീതിയിലേക്ക് ഇങ്ങനെ തുടങ്ങുന്നതൊക്കെയാണ് ആ രീതിയിലേക്ക് എത്തിക്കുന്നത്. സെൽഫായിട്ടുള്ള അല്ലാന്ന് ആ സമയത്ത് മനസ്സിലാവും. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെ നമ്മുടെ നാടിനും ഇതുപോലെ എല്ലാ സപ്പോർട്ടുകളും ഉണ്ടാവട്ടെ എന്നാണ്.
ഈ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ജനാർദ്ദനുണ്ട്. ഇവിടെ പട്ടാളക്കാർ കുറെ കൂടുതലുള്ള ഏരിയ ആണ്. മുരളിയുണ്ട്, ജനാർദ്ദനുണ്ട്, സജീവുണ്ട്, പിന്നെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങൾ പിന്നീട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. I am Sajith Vishwam from Sajith Bhakthan YouTube channel.